മലയാളത്തിൽ നിന്നുള്ള പാൻ ഇന്ത്യൻ താരമാണ് ദുൽഖർ സൽമാൻ. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിൽ തിളങ്ങി നിൽക്കുകയാണ് ദുൽഖർ. മമ്മൂട്ടിയുടെ മകൻ എന്ന ലേബലിൽ സിനിമയിലെത്തിയ ദുൽഖർ വളരെ ചെറിയ കാലം കൊണ്ട് തന്നെ സിനിമാ ലോകത്ത് തന്റേതായ ഇരിപ്പിടം സ്വന്തമാക്കി. ഇന്ന് തെന്നിന്ത്യയിലെ ഏറ്റവും താരമൂല്യമുള്ള നായകന്മാരിൽ ഒരാളാണ് ദുൽഖർ സൽമാൻ. തെലുങ്ക് ചിത്രം ലക്കി ഭാസ്കർ ആണ് താരത്തിന്റെ ഏറ്റവും പുതിയ ചിത്രം. കഴിഞ്ഞ വർഷം ഓണം റിലീസായെത്തിയ കിങ് ഓഫ് കൊത്തയ്ക്ക് ശേഷം ദുൽഖറിന്റേതായി പുറത്തിറങ്ങുന്ന ചിത്രമാണിത്. ഇത്രയും നീണ്ട ഇടവേളയുണ്ടാകാനുള്ള കാരണത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുകയാണ് താരമിപ്പോൾ. ദുൽഖർ സിനിമയിൽ എത്തിയിട്ട് 13 വർഷമായി. ഇതിനകം 43 ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ടെന്നും അഭിമുഖത്തിൽ പരാമർശമുണ്ടായി. ഇതിനു പിന്നാലെയാണ് ഇടവേളയെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചുമെല്ലാം ദുൽഖർ പറഞ്ഞത്. ചെറിയൊരു ഇടവേള വേണ്ടി വന്നു. അത് ആരുടെയും തെറ്റല്ല. ചില സിനിമകൾ മാറിപ്പോയി. മാത്രമല്ല ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്നാണ് ദുൽഖർ പറഞ്ഞത്. കഴിഞ്ഞ വർഷം ആകെ ഒരു സിനിമ മാത്രമാണ് ചെയ്യാനായത്. ഒരുപക്ഷേ അതെന്റെ തെറ്റാവാം. ഞാനെന്റെ ആരോഗ്യം ശ്രദ്ധിച്ചില്ല എന്നും താരം കൂട്ടിച്ചേർത്തു. എനിക്ക് ഇടവേളകൾ ഇഷ്ടമല്ല. ഈ വർഷം എനിക്ക് രണ്ട് സിനിമകൾ ചെയ്യാനുണ്ടായിരുന്നു. ഒന്ന് റദ്ദാക്കി. ഒരെണ്ണം അവസാന നിമിഷം വർക്കൗട്ട് ആയില്ല. എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എന്റെ നിർമ്മാതാവും സംവിധായകനും എല്ലാവരും വളരെയധികം സപ്പോർട്ട് ചെയ്തു. അഭിമുഖത്തിനിടെ മമ്മൂട്ടിയെക്കുറിച്ചും താരം പറഞ്ഞുപോകുന്നുണ്ട്. 42 43 സിനിമകൾ താൻ ചെയ്തുവെന്ന് ദുൽഖർ പറയുമ്പോൾ നിങ്ങളുടെ അച്ഛൻ 400 സിനിമ പിന്നിട്ടു കഴിഞ്ഞു. താങ്കൾക്ക് ഇനിയും ഒരുപാട് ദൂരം മുന്നോട്ടു പോകാനുണ്ടെന്ന് അവതാരക പ്രതികരിക്കുന്നു.